എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മഴ തോരും മുൻപേ എന്ന സീരിയലിന്റെ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വൈജ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. അതിനുശേഷവും അലീനയോട് പഴയതുപോലെ തന്നെ വൈജ ഒരുപാട് ദേഷ്യപ്പെടുന്നെല്ലാമുണ്ട്. എന്നാൽ വൈജയുടെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നത് അലീനയാണ്. അലീന സ്വന്തം അമ്മയെ അത്രയധികം സ്നേഹത്തോടെയാണ് പരിപാലിക്കുന്നത്. എന്നാൽ വൈജയ്ക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. വൈജ കിട്ടുന്ന സമയം ഫുള്ള് അലീനയെ വഴക്ക് പറയാനും അവളെ എത്രത്തോളം വേദനിപ്പിക്കാമോ അങ്ങനെ വേദനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അലീന വൈജയോട് പറയുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോവാൻ തുടങ്ങുമ്പോൾ വൈജ പറയുന്നുണ്ട്, നീ അങ്ങനെ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്നു വേണ്ട, എനിക്ക് വേണ്ട കാര്യങ്ങളൊന്നും നീ എനിക്ക് ചെയ്തു തരണ്ട, ഞാനൊരു ഹോം നേഴ്സിനെ വെക്കുന്നുണ്ട്, അവർ ചെയ്തു തന്നോളും എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറയാണ്. അലീന പറയുന്നുണ്ട്, എന്തിനാ ഇപ്പൊ ഒരു ഹോം നേഴ്സിനെയൊക്കെ വെക്കുന്നത്, എനിക്ക് അറിയാലോ എല്ലാം ചെയ്യാൻ, ഞാൻ ചെയ്തു തരുമല്ലോ എല്ലാം എന്ന് പറയാണ്. വൈജ പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ സഹായം എനിക്ക് വേണ്ടെങ്കിലോ, എനിക്ക് നിന്റെ ഒരു സഹായവും വേണ്ട, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഒരാളെ വെച്ചോളാം. പിന്നെ നീ ഈ വീട്ടിലെ വലിയ മഹാറാണിയായിട്ട് വാഴ്ന്നുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ ഇന്ന് ഇവിടുന്ന് എഴുന്നേറ്റ് നടക്കുന്നോ അന്ന് തീരും നിന്റെ ഈ വീട്ടിലെ ഭരണമെല്ലാം, പിന്നെ നിനക്ക് ഞാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട് വൈജ. അലീന പറയുന്നുണ്ട്, ഞാൻ അതിന് ഈ വീട്ടിൽ ഭരിക്കാൻ വന്നതൊന്നും അല്ല, ഞാൻ മേഡത്തിനെ ഇപ്പൊ നന്നായിട്ട് നോക്കുന്നില്ലേ, നീ നോക്കാനുള്ളൊരു ഭാഗ്യം മാത്രം മതി എനിക്ക് എന്ന് പറയുന്നുണ്ട്. എന്നെ നോക്കുന്നത് നിന്റെ ഭാഗ്യമാണല്ലോടി എന്ന് ചോദിക്കുകയാണ്. അതെ, മേഡത്തിനെ നോക്കുന്നത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് തന്നെയാ ഞാൻ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. നീ നിന്റെ മധുരമുള്ള വാക്കുകൊണ്ട് ഈ വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ മയക്കിയിട്ടുണ്ടാവും, എന്നാ അതുപോലെ എന്നെ മയക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട് വൈജ. അലീന പെട്ടെന്ന് അടുക്കളയിലോട്ട് കയറി പോവാണ്. അലീനയ്ക്ക് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. അലീന എത്രത്തോളം വൈജയെ നോക്കിയിട്ടും വൈജ എപ്പോഴും അലീനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്. പെട്ടെന്നാണ് ബബിത അകത്തോട്ട് കരഞ്ഞുകൊണ്ട് ഓടുന്നത് അലീന കാണുന്നത്. അലീന വിചാരിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി ബബിതയ്ക്ക്, അവൾ എന്തിനാ കരഞ്ഞുകൊണ്ട് പോകുന്നത് എന്ന് ചിന്തിക്കുകയാണ്. ശേഷം അലീന പുറകെ ചെന്ന് നോക്കുന്നുണ്ട്. എന്നാ ബബിത പെട്ടെന്ന് തന്നെ ഡോറ് വലിച്ചടച്ച് അകത്തു നിന്ന് കുറ്റിയിടുന്നുണ്ട്. അലീന കതകിൽ തട്ടാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അലീന ചിന്തിക്കുന്നുണ്ട്, ഞാനിപ്പോ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിലും അവൾ എന്നോട് സത്യമൊന്നും പറയണമെന്നില്ല, എന്തിനാ വെറുതെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന തിരിച്ച് താഴോട്ട് തന്നെ ഇറങ്ങി വരുന്നുണ്ട്. ബബിതയാണെങ്കിൽ ഈ റൂമിലിരുന്ന് ഭയങ്കര കരച്ചിലാണ്.
ബബിതയാണെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന കാർഡ് കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ടാണ് കരയുന്നത്. പെട്ടെന്ന് ബബിത കൈ നിവർത്തി നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇത് കാണുന്ന സമയത്ത് ബബിത പിന്നെയും പൊട്ടിക്കരയാണ്. ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാനിപ്പോൾ ഗർഭിണിയാണല്ലോ, എങ്ങനെയാ ഇത്രയും വലിയൊരു തെറ്റെനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ബബിത കരയുന്നത്. ബബിത പെട്ടെന്ന് തന്നെ അമലിന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ആകെ പ്രശ്നമായെന്നാ തോന്നുന്നത്, ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത് എന്ന് പറയാണ്. അതിന് നീ എന്തിനാ എനിക്ക് വിളിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് അമല്. നിനക്കല്ലാതെ പിന്നെ ഞാൻ ആർക്ക് വിളിക്കാനാ? നീയല്ലേ ഇതിനെല്ലാം ഉത്തരവാദി, നിന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അമല് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞോ? എൻ്റെ കുഞ്ഞാണെന്നുള്ളതിന് എന്തുറപ്പാണുള്ളത്? നീ എൻ്റെ കൂടെ പലയിടത്തോട്ടും വന്നിട്ടില്ലേ, അതുപോലെ നീ വേറെ വല്ലവരുടെയും കൂടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കെങ്ങനെ അറിയാനാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ബബിത ആകെ ഷോക്കായി പോവാണ്. ബബിത പറയുന്നുണ്ട്, നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് നമ്മുടെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, നിനക്കും അതറിയാവുന്നതല്ലേ, എന്നിട്ടിപ്പോ നീ എന്നെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ സംശയിക്കാതെ ഞാൻ വിളിച്ചപ്പോഴേക്കും എൻ്റെ കൂടെ ഇറങ്ങി വന്ന നിനക്ക് മറ്റുള്ളവരെ കൂടെ പോവാനാണോ പറ്റാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ നിന്നെ അത്രയും സ്നേഹിച്ചതുകൊണ്ടല്ലേ നിന്റെ കൂടെ ഞാൻ ഇറങ്ങി വന്നത്, നീ വിളിച്ച എല്ലായിടത്തേക്കും ഞാൻ വന്നത് നിന്നെ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ, ഇനി നിനക്ക് അതൊക്കെ പറയാലോ, എൻ്റെ കൂടെ വരാൻ ധൈര്യം ഉണ്ടെങ്കിൽ നിനക്ക് മറ്റാരുടെ കൂടെ പോവാനും ഒരു മടിയും കാണില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ബബിതയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാനാണ് അമൽ ശ്രമിക്കുന്നത്. ബബിത പറയുന്നുണ്ട്, നീ തമാശ പറയേണ്ട സമയമല്ല ഇത്, നിന്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിലുള്ളത്, നീ ഈ കുഞ്ഞിനെ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ എന്ന് പറയാണ്. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ തന്തയോട് പോയി ചോദിക്ക് അതിനെ എങ്ങനെ ഒഴിവാക്കണമെന്ന്, അല്ലാതെ എന്നോടല്ല വന്ന് ചോദിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. നിന്റെ കുഞ്ഞ് തന്നെയാണ് എൻ്റെ വയറ്റിലുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രക്കാരിയല്ല, മറ്റുള്ളവർ കൂടെ എല്ലാം പോയി കിടക്കാൻ മാത്രം അത്രയും തരം താഴ്ന്നിട്ടില്ല ഞാൻ എന്നെല്ലാം പറയുന്നുണ്ട് ബബിത. നീ അത്രയ്ക്ക് നല്ല പിള്ള ചമയൊന്നും വേണ്ട, നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ എന്നെല്ലാം പറയുന്നുണ്ട് അമല്. അതിനുശേഷം നീ നിന്റെ പണി എന്താന്ന് വെച്ചാൽ നോക്ക്, ഇനി മേല എൻ്റെ ഫോണിലോട്ട് വിളിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് പോവാണ് അമല്. ബബിതയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബബിത വിചാരിക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ ഇനി ഞാൻ എങ്ങനെയാണ് നശിപ്പിച്ച് കളയുക, ആരാ എന്നെ ഒന്ന് സഹായിക്കാനുള്ളത്, ആരോടും എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബബിത.
അലീന അടുക്കളയിൽ പോയിട്ട് ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഇതെന്താ ബബിതയ്ക്ക് പറ്റിയത്, അവൾ എന്തിനാ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കോ എന്നെല്ലാം ചിന്തിക്കുകയാണ്. ശേഷം ബബിത പുറത്തേക്ക് പോകുന്നത് അലീന കാണുന്നുണ്ട്. അലീന പുറകെ ചെന്ന് നോക്കുന്ന സമയത്ത് ബബിത പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. ആ സമയത്താണ് അലീന ചെന്നിട്ട് ബബിതയുടെ റൂമിലെല്ലാം പോയി നോക്കുന്നത്. റൂമിൽ നോക്കുന്ന സമയത്ത് അവിടെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത കാർഡ് ഇരിക്കുന്നുണ്ട്. അലീന അത് എടുത്ത് നോക്കുന്നുണ്ട്. അതെടുത്ത് നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കാണുന്നത്. അലീന വിചാരിക്കുകയാണ്, ഇതിനി ബബിതയുടെ റിസൾട്ട് എങ്ങാനും ആയിരിക്കോ, അവള് ഗർഭിണി ആയിരിക്കോ, അയ്യോ എത്ര വലിയ തെറ്റാണ് അവൾ ചെയ്തിട്ടുള്ളത്, ഇതെങ്ങനെയായിരിക്കും അവൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട്. അലീന വിചാരിക്കുന്നുണ്ട് ഇത് ബബിതയോട് ഇതിനെക്കുറിച്ചെല്ലാം ചോദിക്കണം എന്ന് വിചാരിക്കുകയാണ്. ശേഷം ആ ടെസ്റ്റ് ചെയ്ത കാർഡും എടുത്തോണ്ട് അലീന പുറത്തോട്ട് പോകുന്നുണ്ട്. അല്പം സമയത്തിന് ശേഷം ബബിത തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരികയാണ്. അവൾ നേരെ റൂമിലോട്ടാണ് കയറി പോകുന്നത്. അലീനയും പുറകെ കയറി ചെല്ലുന്നുണ്ട്. ബബിത ടെസ്റ്റ് ചെയ്ത കാർഡ് തെരഞ്ഞു നോക്കുന്ന സമയത്ത് കാർഡ് കാണുന്നേയില്ല. അലീന പെട്ടെന്ന് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്താ തിരയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, നിങ്ങളിപ്പോൾ ആരെയും ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അലീന പറയുന്നുണ്ട്, നീ എന്താ തിരയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുത്ത് തരാം എന്ന് പറയാണ്. നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ട, നിങ്ങളൊന്നും ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്ന് പറയുമ്പോൾ നിങ്ങളോടല്ലേ ഇവിടുന്ന് ഇറങ്ങി പോവാൻ ഞാൻ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട് ബബിത. അതിനുശേഷം അലീന ഈ ടെസ്റ്റ് ചെയ്ത കാർഡ് എടുത്ത് ബബിതയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണോ നീ തിരയുന്ന സാധനം എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നത് എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത് എന്താ ഇത് നീ ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബബിത ഒന്നും തന്നെ മിണ്ടാതെ നിൽക്കുകയാണ്. പറയ്, നീ ഗർഭിണിയാണോ എന്ന് പിന്നെയും ചോദിക്കുന്നുണ്ട് അലീന. ബബിത ഒന്നും തന്നെ മിണ്ടാതെ താഴത്തോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശേഷം പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിച്ച പോലെ ബബിത പറയുന്നുണ്ട്, ആ കാര്യമൊക്കെ എന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നത്, എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ നിങ്ങൾ എൻ്റെ ആരാ എന്ന് പറയുന്നുണ്ട്. ഞാൻ ആരോ ആയിക്കോട്ടെ, നീ ഇത് സത്യം പറയൂ, നീ ഗർഭിണിയാണോ, ആരാ ഇതിന് ഉത്തരവാദി എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ശേഷം ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ബബിത പെട്ടെന്ന് തന്നെ ബെഡിലിരിക്കുകയാണ്. അലീന അടുത്ത് ചെന്ന് ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തായാലും എന്നോട് സത്യം പറയും മോളെ, എന്താ സഹായം വേണമെങ്കിലും ചേച്ചി നിനക്ക് ചെയ്തു തരാം, എന്നോട് സത്യം പറയേ, നീ ഗർഭിണിയാണോ എന്ന് ചോദിക്കുകയാണ്. ബബിത തല ആട്ടിക്കൊണ്ട് അതെ എന്ന് പറയുന്നുണ്ട്. ആരാ അതിന് ഉത്തരവാദി എന്ന് ചോദിക്കുകയാണ്. നിന്റെ കൂട്ടുകാരനെങ്ങാനും ആണോ, അന്നിവിടെ വന്നില്ലേ ആ ചെറുക്കനെങ്ങാനും ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അവൻ തന്നെ, അമല് എന്ന് പറയുന്നുണ്ട് ബബിത.
നീ ഇത് അവനോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അവനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, പക്ഷെ അവൻ എന്നെ കൈയൊഴിയാണ് ചെയ്തത്. അവൻ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ അവനല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെയാ പറയുന്നത്. അവൻ എന്നെ ഉപേക്ഷിച്ച മട്ടാണ് എന്ന് പറയുന്നുണ്ട്. നിനക്കെങ്ങനെ എത്രയും വലിയൊരു തെറ്റ് ചെയ്യാൻ തോന്നിയത്? നീ അച്ഛനെയും അമ്മയും കുറിച്ച് വല്ലതും ആലോചിച്ചോ എന്ന് പറയുന്നുണ്ട്. എന്നെ നീ ഇതും പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തരുത്. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ സമനില തന്നെ തെറ്റിപ്പോവും. ഒരു വഴിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കും എന്നെല്ലാം പറയാണ്. അയ്യോ മോളെ, അങ്ങനൊന്നും പറയാതെ, നിനക്ക് ഞാനുണ്ടല്ലോ, എന്ത് കാര്യത്തിനും ഞാനുണ്ടാവും എൻ്റെ കൂടെ. നമുക്കിപ്പോൾ തൽക്കാലം ഈ കാര്യം ആരോടും പറയണ്ട, ഒരു ഡോക്ടറെ പോയി കാണാം, ഈ കുഞ്ഞിനെ കളയാനുള്ള വല്ല വഴിയും നമുക്ക് നോക്കാം എന്ന് പറയാണ്. ബബിത പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്, പക്ഷേ എനിക്ക് സഹായത്തിന് ആരുമില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ഞാനുണ്ടല്ലോ നിന്റെ കൂടെ, നീ വിഷമിക്കാതിരിക്കേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അലീനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്നുണ്ട് ബബിത. ഞാൻ ചേച്ചിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ചേച്ചി മാത്രമേ എൻ്റെ കൂടെയുള്ളൂ എന്ന് പറയാണ്. ഞാനുണ്ടല്ലോ നിന്റെ കൂടെ, അതുകൊണ്ട് നീ കരയാതിരിക്കെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം, നമുക്ക് നല്ലൊരു ഡോക്ടറെ പോയി കാണാം എന്ന് പറയുന്നുണ്ട് അലീന. ഇത് കേൾക്കുന്ന സമയത്ത് ബബിതയ്ക്ക് ഒരുപാട് ആശ്വാസമാവുന്നുണ്ട്. ശേഷം അലീന പറയുന്നുണ്ട്, ഞാനൊരു ഡോക്ടർക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു നോക്കട്ടെ, അതിനുശേഷം നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം എന്ന് പറയാണ്. അലീന ഭയങ്കര ടെൻഷനായിട്ടാണ് പുറത്തോട്ട് വരുന്നത്. പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ, എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഏയ് നിന്റെ മുഖത്തിന് എന്തോ, നീ എന്താ ടെൻഷനായിട്ടിരിക്കുകയാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് എന്ത് പ്രശ്നം, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ബബിതയുടെ റൂമിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്, ബബിത നിന്നെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ, നിന്നോട് ദേഷ്യപ്പെടുന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. ഏയ് അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും അല്ല, എനിക്കൊരു കുഴപ്പമില്ല, അച്ഛന് വെറുതെ തോന്നുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് അലീന നേരെ കിച്ചണിലോട്ട് പോകുന്നുണ്ട്. അലീന ശേഷം ആലോചിക്കുന്നുണ്ട്, എന്താ ഇപ്പൊ ചെയ്യുക, ആ കുഞ്ഞിനെ ഇല്ലാതാക്കണോ, ഒരു ജീവനല്ലേ അത്. പക്ഷേ ആ കുഞ്ഞിനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ബബിതയുടെ ജീവിതം തന്നെ ഇല്ലാണ്ടായി പോവും. എന്നെപ്പോലെ വേറൊരു കുഞ്ഞും കൂടി ഈ ഭൂമിയിലോട്ട് വരും. അതെന്തിനാ വെറുതെ സങ്കടങ്ങൾ ഫുള്ള് സഹിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ കൂടി ഇങ്ങോട്ടേക്ക് വരുത്തുന്നത് എന്നെല്ലാം ചിന്തിച്ചു കൂട്ടുന്നുണ്ട് അലീന. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ഈ ബാക്കി ഭാഗം കാണാൻ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും.